അമേരിക്ക പോയപ്പോൾ, അതായത് അമേരിക്ക ഒഴിഞ്ഞു പോയപ്പോൾ പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നത്, പൊതുവെ ഇന്ത്യ വിരുദ്ധർ പ്രതീക്ഷിച്ചിരുന്നത് ഈ ഈ പറയുന്ന താലിബാൻ പതിയെ കശ്മീർ കേന്ദ്രമാക്കി പതിയെ ഇന്ത്യക്കെതിരെ തിരിയും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്.
ആയിരുന്നു ആയിരുന്നു
നമുക്കും അങ്ങനെ ഒരു ആശങ്കകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ശത്രുവിനെതിരെ തിരിയുന്ന രീതിയിലും മാത്രം ഇന്ത്യക്ക് അനുകൂലമായി നിൽക്കുന്ന രീതിയിലും അഫ്ഗാൻ മാറി.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഈ അഭിമാനികളായ മനുഷ്യരായിട്ട് ഡീൽ ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അവരെ ഈ പൈസ അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണിച്ച് എന്താ പറയുക ഇളക്കാൻ പറ്റില്ല. അവരുടെ ജീവിതത്തിൽ പൈസ അല്ല വലുത്. നേരത്തെ പറഞ്ഞ പോലെ ഉള്ള കാടി മൂടി കുടിച്ച് കമന്ന് കയറി കിടന്നുറങ്ങുന്ന മനുഷ്യരെ അവരതിൽ സന്തോഷവാന്മാരാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്കോട്ട് വേറൊരു രാജ്യം അധിനിവേശത്തോട് കൂട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് ഒരു യൂണിഫോം ഇട്ടൊരാൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്ഥാന താലിബാൻ ഭരണകൂടത്തിൻ്റെ തന്നെ ആയിട്ട് വന്നു, നമ്മളോട് വല്ലതും സംസാരിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ വരൂ, ഡിപ്ലോമാറ്റിക് ആയിട്ട് വരൂ, നമുക്ക് സംസാരിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ യൂണിഫോം ഇട്ടൊരാൾ ഇനി ഇങ്ങോട്ട് കയറണ്ട, മറ്റൊരു രാജ്യത്തിൻ്റെ യൂണിഫോം ഇട്ടൊരാൾ ഇനി ഇങ്ങോട്ട് കയറണ്ട എന്നുള്ളതാണ് വളരെ ക്ലിയറാണ് ആ മെസ്സേജ്. അങ്ങനെ ഉള്ള ഒരു സിനാരിയോയിൽ ആണ് ഈ ഇവർ തമ്മിൽ തെറ്റുന്നതും ഈ അടിയുണ്ടാവുന്നതും. കഴിഞ്ഞ ദിവസം മറ്റേ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ച പോലെ L S six precision laser guided ബോംബൊക്കെ ഇട്ടിട്ട് എൽ ടി ടി പിയുടെ ആൾക്കാരെ തകർക്കാനായിട്ട് ഖൈബർ പഖ്തൂൺഖ്വയിൽ ശ്രമിച്ചതും അത് നടന്നില്ല എന്ന് മാത്രമല്ല, അതിന് റിട്ടാലിയേഷൻ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും പാകിസ്ഥാൻ്റെ ലെഫ്റ്റനന്റ് കേണലും ഒരു മേജറും ഉൾപ്പെടെയുള്ള പട്ടാളക്കാർ മരിച്ചു. അതിൻ്റെ ഒരു റിട്ടാലിയേഷനായിട്ടാണ് പാകിസ്ഥാൻ കാബൂളിൽ എയർ സ്ട്രൈക്ക് നടത്തുന്നത്. എയർ സ്ട്രൈക്ക് നടത്തുന്നതെന്ന് പറഞ്ഞാൽ ന്യൂ നൂർ വലി മഹസൂദ് എന്ന് പറയുന്ന ടി ടി പിയുടെ ഒരു നേതാവ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ കാബൂളിലേക്ക് എയർ സ്ട്രൈക്ക് നടത്തുന്നത്. എയർ സ്ട്രൈക്ക് നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നൂർ വലി മസൂദ് അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വീഡിയോ സന്ദേശം ഇറക്കി, അത് ഞാൻ ഖൈബർ പഖ്തൂൺഖ്വയിൽ ഇരിപ്പുണ്ട്, എന്നെ അന്വേഷിച്ച് എന്തിനാണ് അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്നതെന്നാണ്. അല്ല, അങ്ങനെ പറയുന്നത് ഇന്ന് ഒമ്പത് ഒക്ടോബർ ഒമ്പത് ഒക്ടോബറിനോ പത്ത് ഒക്ടോബറോ കൃത്യം ആ ഡേറ്റും കൂടെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഞാൻ ഈ ഡേറ്റിൽ ഖൈബർ പഖ്തൂൺഖ്വയിൽ ഇരിപ്പുണ്ട്, എന്നെ തപ്പിയാരും അഫ്ഗാനിസ്ഥാനിലേക്ക് പോകണ്ട, ടി ടി പി ഖൈബർ പഖ്തൂൺഖ്വയിലാണ് ഇരിക്കുന്നത്. അതായത് പാകിസ്ഥാന്റെ അതിരുകൾക്കുള്ളിലുള്ള എഴുപത് ലക്ഷത്തോളം അഫ്ഗാനികളുടെ ഇടയ്ക്ക് നിന്നാണ് ഈ ടി ടി പി വരുന്നത്. ടി ടി പിയുടെ ആവശ്യം എന്തെന്നാ? പാകിസ്ഥാൻ ഇസ്ലാമികമല്ല, പാകിസ്ഥാൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ എഴുതിയിട്ടുണ്ട്. അത് കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതാനായിട്ട് മനുഷ്യരാളല്ല, അള്ളാഹുവിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനാണ് പാകിസ്ഥാനിൽ നടപ്പാക്കേണ്ടത്. അത് ശരിയാണ് നടപ്പാക്കേണ്ടത്. അതിന് പകരം എന്ന് പറഞ്ഞിട്ടാണ് ടി ടി പി അവിടെ. അതാണ് പുറത്ത് പറയുന്ന ആവശ്യം. ഏത് ഇതാണ് പുറത്ത് പറയുന്ന ആവശ്യം.
അതെ,
തമ്മിൽ തമ്മിൽ തല്ലി ഇവർ തമ്മിൽ തല്ലുന്നതിൻ്റെ അകത്ത് ഞങ്ങളെ എന്തിനാ വലിച്ചിടുന്നതെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ ചോദിക്കുന്നത്. ഞങ്ങൾ ഇതുവരായിട്ട് യാതൊരു ബന്ധവുമില്ല. പേരിലൊരു താലിബാനുണ്ട്. താലിബാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, സ്റ്റുഡൻസ് എന്ന് മറ്റാണ് അർത്ഥം. അത് എന്തിനാ അതൊരു അറബി വാക്ക് മാത്രമല്ലേ, അല്ലെങ്കിൽ ആ ഒരു ഭാഷയിലുള്ളൊരു വാക്ക് മാത്രമല്ലേ, അതിൻ്റെ അകത്ത് നമ്മളെന്തിനാ വലിച്ചിട്ടെന്നുള്ളതാണ് അഫ്ഗാനിസ്ഥാൻ്റെ ചോദ്യം. പ്രശ്നം ഇതൊന്നുമല്ല. ഈ താലിബാൻ ഫോറിൻ മിനിസ്റ്റർ ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ഓപ്പണായിട്ടുള്ള ഒരു ചലഞ്ച് കൂടിയാണ്. ബഗ്രാം എയർബേസ് വേണമെന്ന് പറഞ്ഞു, അത് അമേരിക്കയ്ക്ക് വേണമെന്ന് പറഞ്ഞു, അഫ്ഗാനിസ്ഥാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ മാത്രമല്ല പറഞ്ഞു, ചുറ്റും നിന്നൊരു ഒമ്പത് രാജ്യങ്ങൾ വേറെയും പറഞ്ഞു. ഇന്ത്യ, റഷ്യ, ചൈന, പാകിസ്ഥാൻ വരെ പറഞ്ഞു അഫ്ഗാനിസ്ഥാൻ ബഗ്രാം എയർബേസിലേക്ക് അഫ്ഗാനിസ്ഥാൻ അല്ല അമേരിക്കയ്ക്ക് കൊടുക്കരുതെന്ന്. സോറി, പാകിസ്ഥാൻ വരെ പറഞ്ഞു അമേരിക്കയ്ക്ക് ബഗ്രാം എയർബേസ് കൊടുക്കരുതെന്ന്. ആ ഒരു സിനാരിയോയിലാണ് ചാബഹാർ തുറമുഖത്തിന്, കാരണം അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ചരക്കുകൾ കടന്നു പോകുന്ന ചാബഹാർ തുറമുഖം അത് ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവിടെ ഇത് ഏർപ്പെടുത്തി. ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയിട്ട് ഉപരോധം ഏർപ്പെടുത്തും. അങ്ങനെയുള്ള സിനാരിയോയിൽ അമേരിക്ക അമേരിക്ക ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനെ ശ്വാസം മുട്ടിക്കുക എന്നുള്ളതാണ്. ആ ശ്വാസം മുട്ടിക്കുക എന്നുള്ള പരിപാടി നടക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ബഹളവും അലമ്പും ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. ടി ടി പി അഫ്ഗാനിസ്ഥാനിൽ അല്ല ഉള്ളത് എന്ന് അറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇന്റലിജൻസ് പാകിസ്ഥാന് കിട്ടി എന്നാണ് പറയുന്നത്. I S I ആണ് കൊടുത്തത്, ഏതും പോരാത്ത I S I അവരാണ് കൊടുത്തത്. ആ ഒരു ഇതില് ആ ഒരു ന്യൂസ് കൊടുത്ത് അതിനെ അങ്ങനെ ഒരു സാധനം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കാബൂളിൽ ഒരു എയർ സ്ട്രൈക്ക് നടത്തിയത് അമേരിക്കയുടെ താല്പര്യപ്രകാരമാണോ, ശരിക്കും അങ്ങനെ ഒരു ഇന്റലിജൻസ് അവർക്ക് കിട്ടിയിട്ടാണോ? കാരണം ഖൈബർ പഖ്തൂൺഖ്വയിലിരിക്കുന്ന ആള് കാബൂളിലുണ്ടെന്നുള്ള ഇന്റലിജൻസ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്കിലത്തെ ചേതോ വികാരം എന്താണെന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആലോചിക്കേണ്ടത്.